ഒന്നുകൂടി പറഞ്ഞു മാഷെ, ഒന്നുകൂടി പറഞ്ഞു.
രാമ രഘുരാമ നാമിനിയും നടക്കാം, രാവിനു മുൻപേ കനൽക്കാടു താണ്ടാം, നോവിൻ്റെ ശൂലമുന മുകളിൽ കരേറാം, നാരായ ബിന്ദുവിൽ അഗസ്ത്യനെ കാണാം. രാമ രഘുരാമ നാമിനിയും നടക്കാം, രാവിനു മുൻപേ കനൽക്കാടു താണ്ടാം, നോവിൻ്റെ ശൂലമുന മുകളിൽ കരേറാം, നാരായ ബിന്ദുവിൽ അഗസ്ത്യനെ കാണാം. ചിടനീണ്ട വഴിയളന്നും പിളർന്നും കാട്ടുചെടിയുടെ തുടിക്കുന്ന കരളരിഞ്ഞും ചിലയുമമ്പും നീട്ടി ഇരതിരഞ്ഞും ഭാണ്ഡമൊലിവാർന്ന ചുടുവിയർപ്പാൽ പൊതിഞ്ഞും മലകയറുമി നമ്മളൊരു വേള ഒരു കാതമൊരു കാതമേ ഉള്ളു മുകളിലെത്താൻ. ഇപ്പോഴീ അനുജന്റെ ചുമലിൽ പിടിക്കൂ, ഇപ്പാപശില നീ അമർത്തിച്ച വിട്ടു. ഇപ്പോഴീ അനുജന്റെ ചുമലിൽ പിടിക്കൂ, ഇപ്പാപശില നീ അമർത്തിച്ച വിട്ടു. ജീവന്റെ തീമഴുവെറിഞ്ഞു ഞാൻ നീട്ടും, ഈ വഴിയിൽ നീ എന്നിലൂടെ കരേറൂ. ഗിരിമകുടമാണ്ടാൽ അഗസ്ത്യനെ കണ്ടാൽ, ഗിരിമകുടമാണ്ടാൽ അഗസ്ത്യനെ കണ്ടാൽ, പരലുപോലെ താരമിഴിയൊളി പുരണ്ടാൽ, കരളിൽ കലക്കങ്ങൾ തെളിയുന്ന പുണ്യം ജ്വരമാണ്ടൊരുടലിന് ശാന്തി ചൈതന്യം. അഗസ്ത്യ ഹൃദയം. പിന്നെ എന്തായാലും കടമ്പൻ മൂത്താൻ സിന്ധുഭദ്ര, അത് എൻ്റെ കവിതയിലെ ആദ്യത്തെ ഒരു എട്ട് വരി ചൊല്ലാം. കടമ്പൻ മൂത്താൻ തെക്കൻ നാടിൻ്റെ ഭാഷാ താളമൊക്കെ വന്നിട്ടുണ്ട്. ദേശാഭിമാനിയിലാണ് ഈ കവിത ഞാൻ പ്രസിദ്ധീകരിച്ചിരുന്നത്. ദൂരദർശനിൽ ഇത് ചൊല്ലിയിട്ടിട്ടുമുണ്ട് ഒരു ഭാഗം. കുരുത്തോല പന്തലിട്ട് കവുങ്ങിൻ പറണേറി നിന്ന് കരുത്തിൻ തിരുകപ്പു കെട്ടി കടമ്പൻ മൂത്താൻ വരുന്നേ. കുരുത്തോല പന്തലിട്ട് കവുങ്ങിൻ പറണേറി നിന്ന് കരുത്തിൻ തിരുകപ്പു കെട്ടി കടമ്പൻ മൂത്താൻ വരുന്നേ. കുരുതിച്ചൻ ചോര ചീറ്റി പെരുമാന കൺതുറന്ന് വറുതിച്ചന്തിക്കനലിൽ പെരുങ്കോലം പെയ്തൊറഞ്ഞേ. പനം പട്ട ഒന്നു വെട്ടി കെട്ടിവച്ച കോലം കമ്പേറൊഴിയാൻ വൈക്കോൽ തുറു കെട്ടിയ കാലം. കടമ്പൻ മൂത്താൻ ചെതുക്കി കൊതുമ്പു പന്തങ്ങൾ, കടമ്പൻ മൂത്താൻ ചെതുക്കി കൊതുമ്പു പന്തങ്ങൾ, ചാഴിയേഴിയനെ കരിച്ച നാഞ്ചിലാട്ടങ്ങൾ, കൊട്ടുചിങ്കി കുഴൽ കടും തുടി കുരവ അരിയോരി, കൊട്ടുചിങ്കി കുഴൽ കടും തുടി കുരവ അരിയോരി, തോറ്റമേറ്റു കതിർ കനത്ത കടമ്പനാട്ടങ്ങൾ, കൊഴുനടത്തി മരമടിച്ചു മറിച്ച ഞാറ്റടിയിൽ കുറ്റി ഊന്നി അറഞ്ഞ് തള്ളിയതെത്ര നാഴികകൾ. ക്ലാഞ്ഞിക്കൊണ്ട് ചാണകം തൂത്തറക്കി കോമാളി കോരി മാറ്റി തറയൊണക്കി, മാടിൻ്റെ മൂവാര മുറുക്കിക്കെട്ടി വക്കാണി കറക്കി ആമണിയിൽ തട്ടി, പുല്ലൂട്ടി നിറച്ചങ്ങ് ഒതോലുമിട്ട് ഒരു പീടി കച്ചിയും അതിന്മേലിട്ട്, മരവിയിൽ പരുത്തിക്കൊരു കൊവുരാനിട്ട്, പുണ്ണാക്ക് വെള്ളത്തി കലക്കി വച്ചേ, പുന്നെല്ല് അവിക്കാനായി എടുത്തു വച്ചേ, വേമ്പായിൽ പുഴുക്കോല് ചിക്കിയിട്ടേ, എളമ്പാലത്തേക്കുള്ളത് എടുത്തും കൊണ്ടേ, ഒഴവ് മാടിനെ രണ്ടും പിടിച്ചും കൊണ്ടേ നേരം പരപര വെളുത്തപ്പോഴേ ഏലായിലേക്കിറങ്ങി കടമ്പൻ മൂത്താൻ. ഇങ്ങനെ ഇനി അങ്ങോട്ട് പല താളങ്ങളിലാണ് ഈ കവിത പോകുന്നത്. എന്തായാലും സന്തോഷം. പന്ത്രണ്ട് ഇവിടെ എന്താ പറഞ്ഞ? ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിനൻ സർഗശക്തിയാം ഇക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിനൻ സർഗശക്തിയാം ഇക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. വിശ്വസംസ്കാരവേദിയിൽ പുത്തനാം അശ്വമേധം നടത്തുകയാണു ഞാൻ. നിങ്ങൾ കണ്ടോ ശിരസ്സുയർത്തിപ്പായും എൻ കുതിരയെ, ചെമ്പൻ കുതിരയെ. എന്തൊരുന്മേഷമാണതിൻ കൺകളിൽ, എന്തൊരുത്സാഹമാണതിൻ കാൽകളിൽ. കോടി കോടി പുരുഷാന്തരങ്ങളിൽ കൂടി നേടിയതാണതിൻ സിദ്ധികൾ. വെട്ടി വെട്ടി പ്രകൃതിയെ മല്ലിട്ട് വെറ്റി നേടിയതാണതിൻ ശക്തികൾ. മന്ത്രമായൂരവിഞ്ചികാചാലന തന്ത്രമല്ലതിൻ സംസ്കാരമണ്ഡലം. ഈശ്വരനല്ല മാന്ത്രികനല്ല ഞാൻ, പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ. ഈശ്വരനല്ല മാന്ത്രികനല്ല ഞാൻ, പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ. ദിഗ്വിജയത്തിനൻ സർഗശക്തിയാം ഇക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. ഈശ്വരനല്ല മാന്ത്രികനല്ല ഞാൻ, പച്ചമണ്ണിൻ മനുഷ്യത്വമാണ് ഞാൻ. പിന്നെ പറഞ്ഞ ഒരു കവിത നാറാണത്ത് ഭ്രാന്തൻ. പിന്നെ അല്ലേ നിൽക്കുക രാജകുമാര, നിൽക്കുക നിൽക്കുക രാജകുമാര, നമ്മുടെ ഇദ്ദേഹം പറഞ്ഞു പ്രൊക്രിസ്റ്റസ്. പ്രൊക്രിസ്റ്റസുകൾ രാഷ്ട്രീയക്കാർ അട്ടഹസിപ്പു നാട്ടിൽ. പച്ച മനുഷ്യനെ വിളിച്ചിരുത്തി പ്രശ്നശതങ്ങൾ നിരത്തി പ്രത്യയശാസ്ത്ര കട്ടിലിട്ടവർ ഇങ്ങനെ പാകപ്പെടുത്തുന്നു എന്ന് അത് പറഞ്ഞയാൾ സ്ഥലത്തില്ല പോയി. നാറാണത്ത് ഭ്രാന്തൻ. പന്ത്രണ്ടു മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണു ഭ്രാന്തൻ. പന്ത്രണ്ടു രാശിയും നീറ്റുമമ്മേ, നിന്റെ മക്കളിൽ ഞാനാണനാഥൻ. പന്ത്രണ്ടു മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണു ഭ്രാന്തൻ. പന്ത്രണ്ടു രാശിയും നീറ്റുമമ്മേ, നിന്റെ മക്കളിൽ ഞാനാണനാഥൻ. എന്റെ സിരയിൽ നുരയ്ക്കും പുഴുക്കളില്ല, എന്റെ സിരയിൽ നുരയ്ക്കും പുഴുക്കളില്ല, കണ്ണിലിരവിന്റെ പാഷാണ തിമിരമില്ല, ഉള്ളിലഗ്നികോണിൽ കാറ്റുരഞ്ഞു തീചിറ്റുന്ന നഗ്നമാം ദുസ്വർഗ കാമമില്ല. വാഴ്വിച്ച തുമ്പിച്ച വാതിലുകൾ അടയുന്ന പാഴ്നിഴൽ പുറ്റുകൾ കിതപ്പാറ്റിയുടയുന്ന ചിടകെട്ടി കേവലത ധ്യാനത്തിലുറയുന്ന ചുടുകാട്ടിലെരിയാതെരിഞ്ഞ തിരിയായി, ചുടുകാട്ടിലെരിയാതെരിഞ്ഞ തിരിയായി നേരു ചികയുന്ന ഞാനാണു ഭ്രാന്തൻ, മോകമുരുകുന്ന ഞാനാണു മൂടൻ. പിന്നെ കടലിരമ്പുമ്പോൾ എന്ന കവിത എൻ്റെ കവിതയാണ്. അത് തൊണ്ണൂറ്റി ഒമ്പതിൽ എഴുതിയതാണ്. അത് നമ്മുടെ വിപിൻ ആവശ്യപ്പെട്ടു. അത് ഞാനിപ്പോൾ ചൊല്ലുന്നില്ല. ആ കവിത ഇപ്പോൾ തമിഴ്നാട്ടിലെ ഡിഗ്രി സിലബസിൽ പഠിക്കാനുണ്ട്. കന്യാകുമാരി പശ്ചാത്തലമാണ് ആ കവിതയ്ക്ക് ആധാരം. എന്തായാലും വളരെ സന്തോഷം. നിങ്ങൾ ആവശ്യപ്പെട്ട കവിതകളിലൂടെയാണ് പോയത്. ഞാൻ തൽക്കാലം നാല് വരിയിൽ അങ്ങ് നിർത്തട്ടോ. ആ ഭാരതീയത്തിലെ നാല് വരിയിൽ അങ്ങ് നിർത്താൻ. മകനേ, ഇതിന്ത്യയുടെ ഭൂപടം, മകനേ, ഇതിന്ത്യയുടെ ഭൂപടം, വന്ധ്യയുടെ വയർ പിളർന്നൊഴുകും വിലാപവേഗം പോലെ വരൾ വരകൾ നദികൾ, വന്ധ്യയുടെ വയർ പിളർന്നൊഴുകും വിലാപവേഗം പോലെ വരൾ വരകൾ നദികൾ, പരമ്പരകളറ്റവർ മുണ്ടിത ശിരസ്കരാം കാവി മൺപുറ്റുകൾ ചവിട്ടടി മറിക്കും പരിഷ്കാരരഥ്യകൾ, ചിരിച്ചതി വിരിക്കും മഹാനഗരയക്ഷികൾ, ആൾപ്പിടിയർ ചീറി വരും ആകാശപാതകൾ, ആൾപ്പണം കായ്ക്കും പുകക്കുഴലുകൾ. പൊന്നു വഞ്ചിതൻ വാപിളർന്നമരുന്ന ക്രയശേഷി വർദ്ധിച്ച വിശ്വാസമേടകൾ, പല നിറക്കൂറുകൾ, പല നാടുകൾ, ഇടയ്ക്കില പൊഴിഞ്ഞെല്ലിച്ച ജീവിതക്കാടുകൾ. മകനേ, ഇതിന്ത്യയുടെ ഭൂപടം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വളരെ.